പഞ്ചസാരയും മധുരവും മാത്രമല്ല, ഉപ്പും അമിതമായി കഴിച്ചാൽ പ്രമേഹം ഉറപ്പാണ്. US-ൽ നിന്നുള്ള പുതിയ പഠനമാണ് ഇത് കണ്ടെത്തിയത്. അത് എന്തുകൊണ്ടാണ് എന്ന് നോക്കാം. പ്രമേഹ രോഗികളിൽ പലരും തങ്ങളുടെ ആഹാരത്തിൽ നിന്നും പഞ്ചസാര ഒഴിവാക്കിയാലും ഉപ്പ് ഒഴിവാക്കുന്നത് വളരെ കുറവാണ്. പ്രത്യേകിച്ച് Type 2 പ്രമേഹം വരാനുള്ള സാധ്യതയാണ് ഇവർ പറയുന്നത്. UK-യിൽ 4 ലക്ഷം ആളുകൾ നടത്തിയ പഠനത്തിലാണ് അമിതമായിട്ടുള്ള ഉപ്പിന്റെ ഉപയോഗം പ്രമേഹത്തിലേക്ക് നയിക്കുന്നതായി ഇവർ കണ്ടെത്തിയത്. നല്ല കൃത്യമായ അളവിൽ ഉപ്പ് ചേർത്ത ആഹാരങ്ങൾ കഴിക്കാൻ തന്നെ നല്ല സ്വാദാണ്. ആഹാരത്തിന് സത്യത്തിൽ രുചി വർദ്ധിപ്പിക്കുന്നതിലും അതുപോലെ രുചി നൽകുന്നതിനും ഉപ്പ് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. നല്ല രുചികരമായ ആഹാരം നമ്മൾക്ക് ലഭിച്ചാൽ നമ്മൾ പോലും അറിയാതെ അനവധി കഴിച്ചു പോവുകയും ചെയ്യും. ഇത്തരത്തിൽ നമ്മൾ അമിതമായി ആഹാരം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസ് ലെവൽ വർദ്ധിപ്പിക്കുന്നതിന് ഒരു പ്രധാന കാരണമാകുന്നുണ്ട്. ഗ്ലൂക്കോസ് വർദ്ധിച്ചാൽ അത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുന്നു. ഇത് പ്രമേഹത്തിലേക്ക് ഒരു വ്യക്തിയെ പതിയെ നയിക്കുന്നു. പുതിയ പഠനപ്രകാരം മധുരം ഒഴിവാക്കി ഉപ്പ് കഴിക്കുന്ന 13,000 പേർക്ക് Type 2 പ്രമേഹമുള്ളതായി കണ്ടെത്തി. ഉപ്പ് ആളുകളെ കൂടുതൽ അളവിൽ ഭക്ഷണം കഴിക്കാൻ പ്രേരിപ്പിക്കും. ഇത് ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിനും പൊണ്ണത്തടിക്കും കാരണമാകും. പാചകം ചെയ്ത ഭക്ഷണത്തിൽ സ്ഥിരമായി അധികമായി ഉപ്പ് ചേർക്കുന്നത് പ്രമേഹം വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് ചില പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഉയർന്ന ഉപ്പ് ഉപയോഗം രക്തസമ്മർദ്ദത്തിന് കാരണമാകും. പ്രമേഹമുള്ളവർക്ക് രക്താതിമർദ്ദം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ഹൃദ്രോഗം, സ്ട്രോക്ക്, വൃക്കരോഗങ്ങൾ എന്നിവയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഉപ്പ് കൂടുതലായി കഴിക്കുന്നവർ സാധാരണയായി അമിതമായി ഉപ്പിട്ട് സംസ്കരിച്ച ഭക്ഷണങ്ങളും മറ്റും കഴിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം ഭക്ഷണങ്ങളിൽ പലപ്പോഴും ഉയർന്ന കലോറിയും അനാരോഗ്യകരമായ കൊഴുപ്പുകളും പഞ്ചസാരയും അടങ്ങിയിരിക്കും. ഇത് അമിതവണ്ണം, വീക്കം തുടങ്ങിയ പ്രമേഹ സാധ്യത വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളിലേക്ക് നയിച്ചേക്കാം.